എനിക്കിന്ന് കുറുപ്പിനോട് രണ്ട് സംസാരിക്കണം.
ഞാനരിയും കുരലുകളെല്ലാം എന്റേതോ പൊന്നച്ച.
പോട്ടട സുന്ദരേശ, നിന്നെ പോലെ വിഷമം എനിക്കുണ്ട്.
നീ അരിയും കുരലും ചങ്കും എല്ലാരുടെ നന്മകനെ.
ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നത് നിങ്ങൾക്കറിയോ?
സുഗുണ, നീ വീട്ടിൽ പോ.
ഞാൻ വീട്ടിൽ പോവാം.
ഞാൻ കിട്ടിയ ചാറും ജരവും ഞാൻ മൂന്തിയ ചാറും ജരവും മധുവല്ലേ പൊന്നച്ച.
ഞാനൊരു പാവം കോടീശ്വരനാണ് ഡോക്ടർ.
നീ മൂന്തിയ മധു നിൻ ചോര നിൻ ചോര പൊന്മകനെ.
അക്കാണും മാമലയൊന്നും അക്കാണും മാമലയൊന്നും
അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലെൻ മകനെ.
Brandy, whisky, gin, vodka, rum.
ഇക്കാണും കായൽ കരയും ആരുടെയുമല്ലൻ മകനെ.
ആ മിലിറ്ററിയാണ്, അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.
പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടൊരുവങ്ങൾ.
മുതലാളി, നമുക്കൊരു ഫ്രിഡ്ജ് മേടിച്ചാലോ?
എന്താടാ? എന്തിനാടാ?
ഐസ് ഇടാതെ അടിച്ചിട്ടൊരു സുഖമില്ല.
പലകാല പരദൈവങ്ങൾ ഉലയാടികൾ നമ്മളുമൊപ്പം.
പല ജാതി, പല മതം, പല ദൈവം, പല നിറം.
നരകിച്ചു പൊറുക്കുന്നിടം ഇഹലോകം എൻ മകനെ.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു, എന്ത് ചെയ്യും?
കലഹിച്ചു മരിക്കുന്നിടം ഭൂലോകം എൻ തിരുമകനെ.
എന്റെ ബോഡി ടിപ്പർ ലോറിയുടെ ടിപ്പർ ലോറിയിൽ കരിങ്കലടിക്കും, ചെങ്കലടിക്കും, മണലടിക്കും, ചരലടിക്കും, ചാണകം അടിക്കും.
തൽക്കാലം ഇത്രയും മതി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.